അസ്സലാമു അലൈക്കും. എനിക്ക് നമ്മളെ സി പി സി ആപ്പില്ലേ, ഓനെ കാണാൻ ആഗ്രഹമുണ്ട്.
ആ എന്താ കാര്യം?
ഓനെ കാണാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട് അല്ലേ?
ആഗ്രഹമുണ്ട്.
ഓക്കെ. ആ
നമ്മളെ കൈ രണ്ട് കൈ രണ്ട് കാലില്ലാത്ത നല്ലൊരു ഒരു നല്ലൊരു വ്യക്തിയല്ലേ, ഉം.
ആ അതെ അതെ ആ അതെ അതെ അതെ.
കാണാൻ ആഗ്രഹമാണ്.
അത് വന്നോളും ട്ടാ, ഇല്ലേ ഞാൻ വരുത്തിക്കൊണ്ട് കൊടുന്നുണ്ട്.
ഉം, ഉം. ഇൻഷാ അള്ളാ. കൊടുന്നുണ്ട് വിത്ത്.
അപ്പൊ മനസ്സോ, പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ?
ബിരിയാണി.
ആ അയ്യോ, അപ്പൊ ബിരിയാണി വേണം.
ആ, അത് ഇവിടെ ഉണ്ടാക്കിയ ഒരു നാല് വട്ടം മൂന്ന് വട്ടമൊക്കെ തീച്ചൊക്കെ
ആഹാ, ബിരിയാണി പല സമയത്തായിട്ട് മൻസൂർ തിന്നോലോ. അപ്പൊ അതുകൊണ്ട് ഷാഹുൽ മാഷെ, ഷിബിയെ, നമ്മൾ അടുത്ത വരവിന് പിന്നെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി,
ബിരിയാണി.
ഇടയ്ക്കൊരു പൊറാട്ട.
ആ കോട്ടക്കൽ സ്പെഷ്യൽ ബിരിയാണി ആയിട്ട് ഞങ്ങൾ ഇനി അടുത്ത് വരും കേട്ടാ.
കോട്ടക്കൽ സ്പെഷ്യൽ.
ഇൻഷാ അള്ളാ.
പോരെ?
ഇൻഷാ അള്ളാ.
അടുത്ത വരവ് അങ്ങനെയാണ്.
ഇൻഷാ അള്ളാ.
ഓക്കെ. മൻസൂറിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെ ഇനി എന്തൊക്കെ?
എന്താ എനിക്ക് ആഗ്രഹം ഉമ്മ പോണില്ല പിന്നെ ഞാൻ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഫൈസൽ കോട്ടക്കൽ. ഇപ്പം ഉള്ളത് പെരിന്തൽമണ്ണ തേലേക്കാടാ. നിങ്ങൾക്ക് രണ്ട് അതിഥികൾ ഇന്ന് കാണിച്ചു തരാം. എൻ്റെ ഏറ്റവും ഒരുപാട് നാളായിട്ട് പരിചയമുള്ള നമ്മളെ പ്രിയപ്പെട്ട മൻസൂർ ഭായി, മൻസൂറിൻ്റെ സഹോദരി ഹസീന. ഏ ഇവരുടെ വീട്ടിലേക്ക് ഞാൻ ഷാഹുല് ഷിബിലിയും കൂടെ വന്നതാണ്. ഇങ്ങനെ മൻസൂർ എപ്പോഴും നമ്മളായിട്ട് ഇങ്ങനെ, മൻസൂർ എന്നും ഒരു മെസ്സേജ് ഉണ്ടാവും വാട്സാപ്പിൽ, ഫൈസൽക്കാ എന്തൊക്കെയാണ്, എവിടെയാണ്, ആരാണ് കൂടെ ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ കാണാനും വലിയ പൂതി, എനിക്കും പൂതി, ആഗ്രഹം, മൻസൂറിനും ആഗ്രഹം. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. മൻസൂറെ, എന്താ വിശേഷം പറയാം നമ്മളെ ആളുകളോട്?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
പറഞ്ഞോളി. ആ ഉം പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും. ആ. എന്താ ഫൈസലിക്കാനെ കണ്ട സന്തോഷമുണ്ട്.
ആ ആ പിന്നെ ആ പറയ്.
എന്താ
മൻസൂർ എപ്പോഴും ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ഏതായാലും ഇവർക്ക് പിന്നെ കാണുന്ന പോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ആളുകളായിട്ട് സംസാരിച്ച് ഇങ്ങനെ അല്ല, കുറേ ആളുകളായിട്ട് മൻസൂറിൻ്റെ ഒരു പ്രത്യേകത ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അവരായിട്ട് നല്ല സംസാരിച്ച് എപ്പോഴും പരിചയങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കും മൻസൂർ ഭായ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളും ഇങ്ങനെ ആ ഇഷ്ടം കൊണ്ടാണ് ഇവിടെ മൻസൂറിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാ മൻസൂറെ, എന്തായിരുന്നു മൻസൂറിൻ്റെ പ്രശ്നം?
നല്ല വിശേഷം, സുഖം.
എനിക്ക് തോന്നുന്നത് ഉമ്മ വാപ്പ പറഞ്ഞത് പിന്നെ എല്ല് പൊട്ടണ രോഗമല്ലേ? ആ അസ്ഥി എല്ല് പൊട്ടണ രോഗമാണ്. അപ്പോൾ മൻസൂർ ഭായിൻ്റെ ഉമ്മ നമ്മ അടുത്തുണ്ട്. ഉമ്മ ഉമ്മ പറഞ്ഞോളി.
ആ, രണ്ട് മക്കളുണ്ട് എനിക്ക്.
ആ
ഏ ഒന്നിന് നാൽപ്പത് വയസ്സായി, മറ്റവന് മുപ്പത്തിരണ്ട് വയസ്സായി. അവർക്ക് പ്രസവിച്ചേ മുതൽക്കും എല്ല് പൊട്ടണ അസുഖമാണ്. ആസ്പത്രിയിൽ കൂടെ ഒക്കെ നടന്നപ്പോൾ പറഞ്ഞു പാലക്കാട്, കോഴിക്കോട്, പെരിന്തൽമണ്ണ ഒക്കെ കൊണ്ടുപോയപ്പോൾ ഓല് പറയണത് എന്താണ്, ഇതിന് പ്രത്യേക ഒരു ചികിത്സ അല്ല, എല്ല് പൊട്ടുമ്പോൾ ഓല് പ്ലാസ്റ്റർ ഇട്ട് തരും. അത് കുടി കൊടുന്ന് ഞങ്ങളോട് തന്നെ പതുക്കെ അങ്ങനെ വെട്ടി നേരാക്കാൻ പറയലാണ്. അങ്ങനെ ഡോക്ടർമാരുടെ അടുത്തൊക്കെ ഞങ്ങൾ പിടിച്ചു കൊടുക്കലായിരുന്നു. അങ്ങനെ പൊട്ടുമായിരുന്നു. കുറേ കഷ്ടപ്പെട്ടു.
കഷ്ട ഇപ്പം അവസ്ഥ എന്താ?
ഇപ്പൊ എന്തൊക്കെ അവസ്ഥ?
ഇപ്പോഴും അവസ്ഥ അതന്നെ. വയസ്സായി ഉമ്മാക്കും ബാപ്പാക്കും രണ്ടാളും പ്രായമായി.
വാപ്പിയും നിങ്ങൾ രണ്ടാളും പ്രായമായി. ആകെ ഒരു നിങ്ങളെ സപ്പോർട്ട് ആരാ?
ആ സപ്പോർട്ട് ഒരു മോനുണ്ട്.
മോനുണ്ട് അല്ലേ?
ആ ഒരു മോൻ തന്നെ ഉള്ളൂ.
ഓനെ കൊണ്ടാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ തുടർന്നു പോണത്.
കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ തന്നു പോണത്.
ആ
ഓൻ്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം. ഓൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു ഫസ്റ്റിൽ.
ആ
അതാണ് ഓൻ്റെ പേര് പറയുന്നത് ആരോടും.
ആ അവന്റെ പേരെന്താ?
അപ്പോൾ ഓന് അബ്ദുൽ മന്നാൻ.
മുപ്പരെ പേര് മന്നാൻ.
ആ അപ്പോൾ ഓനെ പേര് പറഞ്ഞു കൊടുത്താൽ ഈ ഓട്ടോറിക്ഷമ്മ പോയിട്ട് എല്ലാവർക്കും അറിയും.
ആ
അങ്ങനെ ഓനെ പറഞ്ഞു കൊടുക്കും ആരെങ്കിലും ഇതിലൊരു വരുമ്പോൾ വിളിച്ചാൽ. അങ്ങനെയൊക്കെ അങ്ങനെ പോണു.
ഇപ്പൊ ഇവർ രണ്ടാളും നിങ്ങൾ തന്നെ നോക്കാറുള്ളത്?
ആ രണ്ടാണ് ഞാൻ നോക്കണം, വേറെ ഒരാളും ഇല്ല.
ആ ഫുള്ളും ഈ ഉമ്മ തന്നെയാണ് നോക്കണത് അല്ലേ?
ഒക്കെ ഓന് കക്കൂസിൽ അപ്പിടാൻ പോയാലൂടി നേരാക്കണ ഞാൻ വേണം.
ആ ആ ഉമ്മ വേണല്ലേ?
ഉമ്മ വേണം. ഓൻ്റെ കൈ എത്തൂല, കൈ സന്ധിമ്മലേക്ക് എത്തൂല.
ആ ആ ആ ആ ആ ആ അങ്ങനെ ഒരു
അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ്. അതൊക്കെ തന്നെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. അങ്ങനെ പോണു.
ആ
പടച്ചോൻ കാക്കട്ടെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ നോക്കുക, നമ്മൾ ഈ ഉമ്മ എത്രത്തോളം ഇവരെ നോക്കുന്നുണ്ട്, പരിചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവെ ചില ആളുകളൊക്കെ ഉണ്ടേ, പിന്നെ എല്ലാ ആരോഗ്യപരമായ കഴിവുണ്ടായിട്ടും അനാവശ്യമായിട്ട് മക്കളെ ചീത്ത പറയണതും ഇതൊക്കെ എത്ര അനുഗ്രഹം കിട്ടിയിട്ടും അത് അനുഗ്രഹമല്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകളൊക്കെ ഉണ്ട്.
ഓനെ ഓരോരുത്തർ വന്ന് ഇവിടെ മലപ്പുറത്തുനിന്ന് പിന്നെ ഓരൊക്കെ വന്നുകാണ്ട് വണ്ടിയായിട്ട് വന്ന് അറിയും കൂടിയില്ല.
മുനിയൊക്കെ പൊന്മട
ഓല് കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് കൂടി ഈറ്റളെ കൊണ്ടുപോകും.
കൊണ്ടുപോകില്ല.
ഓലെ ഓൽക്കൊരു പുറത്ത് പോയി ഒരാളെ കാണണ്ടേ, അല്ല ഉള്ളിലിങ്ങനെ കിടക്കല്ലേ.
ആ
അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഉണ്ട്. ഓലൊക്കെ വരും, ഓലാണ് കൊണ്ടുപോകും. പിന്നെ ഓല ആ സമയത്ത് കൊടുന്നാക്കും.
അപ്പോൾ ആ
അപ്പൊക്കെ അപ്പൊക്കെ പേടിയാണ് മനസ്സിക്ക് ഇവിടേക്ക് എത്തോളം ഇതിനെന്താ കാട്ടുക, ഇവിടെ എല്ലാം എവിടെ പൊട്ടുക ഏ എന്നില്ലൊക്കെ.
ആ അതാണ് പ്രശ്നം.
പിന്നെ ഓന് ശ്വാസം മുട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ കുറേ കുഴി കുറേ ഹോസ്പിറ്റലിൽ കിടന്നു, ഐ
കുറേ ഹോസ്പിറ്റലിൽ കടന്നു.
ആണല്ലേ.
സിയിലൊക്കെ കിടത്തി മണ്ണാർക്കാട്. ഏ ശ്വാസം മുട്ട് വരുന്നുണ്ട്. ഇപ്പം മിഞ്ഞാന്ന് നാലാന്നാ രണ്ട് ദിവസം മുന്നേ പറഞ്ഞു, ഈ മഴ തണുപ്പുണ്ടായില്ല അന്ന്, ശ്വാസം മുട്ടാണ്, ഗുളിക എരിന്നാണ്ട് ഗുളിക കൊടുത്തു. പിന്നെ അങ്ങനെ സമാധാനമായി.
അപ്പൊ ഏതായാലും എന്താ മൻസൂറെ, ഉമ്മ എന്താ ഉമ്മാനെ പറ്റി പറയാനുള്ളത്?
ഉമ്മ ഞങ്ങളെ നോക്കുന്നുണ്ട്.
ആ ആ ആ
ഉമ്മ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഉമ്മ രാവിലെ പറഞ്ഞു കൈ വേദനയാണ് ഉമ്മക്ക്.
ഉമ്മാക്ക് ആ ആ ആ ആ
അങ്ങനൊക്കെ ഓരോ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ.
ഉമ്മ ഉമ്മ ഇല്ലെങ്കിൽ ഞങ്ങളെ കാര്യം കഷ്ടമാണ് അല്ലേ?
ആ ഉമ്മ അങ്ങനെ എപ്പോഴും ഉമ്മാൻ്റെ.
ഉം. ഉമ്മ വേണം, കുളിപ്പിച്ച് തരണം.
ഉം.
ഭക്ഷണം കഴിക്കാനൊക്കെ ഇപ്പം എനിക്ക് വയ്ക്കും.
ആ എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി.
വയസ്സായില്ലേ? ഭക്ഷണം കഴിക്കാൻ വയ്ക്കുമോ?
മുപ്പത്തിരണ്ട് വയസ്സായി. ആ ഭക്ഷണം ശരിയായിട്ട് ഞാൻ കഴിക്കും.
കഴിക്കൂലേ?
പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഉമ്മ ചെയ്തു തരണം.
ഉം. ശരിയാ,
ഇരിക്കാൻ കഴിയൂല. ഞാൻ കുറേ ഇരുന്ന് ശ്രമിച്ചതാണ്, പക്ഷേ ഇരിക്കാൻ കഴിയൂല.
കഴിയൂലല്ലേ?
ഉം.
ആ
അത് പിന്നെ എങ്ങനെ അന്ന് പേടിയായിരുന്നു ഇരിക്കാൻ. എല്ലുപൊട്ടണ അസുഖമല്ലേ.
മൻസൂറിൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെ ഇനി?
എന്തെന്താ എനിക്കാഗ്രഹം ഉമ്മ പോണീന്റെ പിന്നെ ഞാൻ
എന്തൊക്കെ?
ഇല്ല, ഇപ്പൊ വേറെ എന്തൊക്കെ മൻസൂറെ? പിന്നെ ഏ നല്ല വർത്താനല്ലേ?
വേറെന്താ, നല്ല വർത്താനം. ആ.
ആയിക്കോട്ടെ. പിന്നെ ഏതായാലും ആള് ഇനി ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നോട്ടല്ലേ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട്.
ഇൻഷാ അള്ളാ.
ഏ ആളുകൾ വരിക. നമ്മൾ മൻസൂർ നമ്മളൊരു സ്നേഹിതനാണ്, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആളാണ് മൻസൂർ. ഏതായാലും കോവിഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട് എൻ്റെ കൂട്ടത്തിൽ കേട്ടാ. ഞാൻ കൊണ്ടുവരണ്ട്, അത് നിങ്ങൾ വിചാരിച്ച ആൾക്കാരല്ല, അത് വരുമ്പോൾ ഞെട്ടും നിങ്ങൾ.
ഇൻഷാ അള്ളാ.
അപ്പോൾ ഏതായാലും നല്ല സുഹൃത്തുക്കളാ കേട്ടാ. ഞങ്ങൾ കോവിഡ് കഴിഞ്ഞിട്ട് ഒക്കെ സുഖമായിട്ട് ആ ആൾക്കാർ ഇവനെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ആളുകളാണ്. ഏതായാലും വേറെ എന്തേ പറയണ്ട?
വേറെന്താ, നല്ല വർത്താനം.
ഏ പറ. എങ്ങനെ സമയമൊക്കെ എങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ചെയ്യാറുണ്ട്?
സമയമൊക്കെ വാട്സപ്പിൽ ഒക്കെ കളിക്കും, പിന്നെ ഫേസ്ബുക്ക് അതിലൊക്കെ ആക്കുന്നുണ്ട്.
ആ ആ
ആ, അവർക്ക് സഹായം ചെയ്യണം ഒക്കെ.
ഞങ്ങൾക്ക് ആ അപ്പോൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട്, അത് തുറ പറയണില്ല എന്നുള്ളൂ. ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാനുള്ളവർ ഇവരും കൂടെ നിങ്ങൾ പരിഗണിക്കുക. ചില സുമനസ്സുകൾ ചെറിയ രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവരുടെ ആ ജ്യേഷ്ഠൻ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴത്തെ സാഹചര്യമാണെങ്കിൽ വളരെ മോശമാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ വരാൻ തന്നെ കാരണം പിന്നെ ഇവരെ ഒന്നും കൂടെ അറിയിക്കുക എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ വരുന്ന ആളുകളോട് വിസിറ്റ് ചെയ്യുക. കൊറോണയ്ക്ക് ശേഷം നമ്പർ കൊടുക്കല്ലേ മൻസൂറിൻ്റെ?
ആ, കൊടുത്തോളൂ.
കൊടുക്കുക. ഏതായാലും സന്തോഷം.